Hello, ginger garlic കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി Kulfi Cake ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റൻപതിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുക്കുമ്പോൾ എപ്പോഴും കപ്പിൽ നമ്മൾ നല്ല മുകൾ ഭാഗം അങ്ങനെ വടിച്ച് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അരിച്ചെടുത്ത് ചെയ്യുമ്പോഴാണ് നമ്മുടെ Cake കുറച്ച് പെർഫെക്റ്റ്, കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മൾ ആദ്യമേ ചെയ്ത് വെക്കേണ്ട വേറൊരു കാര്യമാണ് പഞ്ചസാര പൊടിച്ച് വെക്കുക. മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ബദാമും പിസ്തയും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ Cake സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലും അര കപ്പ് അളവിൽ പഞ്ചസാരയും ഒരു രണ്ട് ഏലക്കയും കൂടെ ഇട്ടിട്ട് ഞാൻ തിളപ്പിച്ചിട്ട് അത് തണു തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് Cake ഉണ്ടാക്കാനായിട്ട് മുട്ട ആവശ്യമാണ്. അപ്പോൾ നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മൂന്ന് മുട്ടയാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ Kulfi ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുള്ളവരായിരിക്കും മിക്കവാറും എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിരിക്കും. പിന്നെ അത് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ Cake ഇഷ്ടമാകുന്നതായിരിക്കും. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Cake ഉണ്ടാക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ എടുക്കുന്ന സ്പൂണും പാത്രത്തിലും ഒന്നും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മുട്ട ബീറ്റ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് ബീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മുക്കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ മുട്ടയും വാനില എസൻസും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതൊന്ന് ബീറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ഇട്ടിട്ട് അതും കൂടെ ഒന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ലോ സ്പീഡിലിട്ടിട്ട് മാത്രമേ ബീറ്റ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഓവർ ബീറ്റ് ആകാൻ പാടില്ല. അപ്പോൾ നമ്മൾ മുട്ട നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മൈദയുടെ ആയത്, അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് കട്ട് ആൻഡ് ഫോൾഡർ മെത്തേഡിൽ കട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. മാവ് ഒന്നിച്ചിട്ട് നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട് പാടില്ല. കുറച്ച് കുറച്ചായിട്ട് മൂന്ന് ബാച്ചായിട്ട് ഇട്ടിട്ട് നമുക്കൊരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് പതിയെ സാവകാശം ചെയ്തിട്ട് മിക്സാക്കി എടുക്കുക.
അപ്പോൾ ഞാൻ വീഡിയോയുടെ സ്പീഡൊന്ന് കൂട്ടിയതാണ് കേട്ടോ, അല്ലാതെ മൈദ എല്ലാം ഇടുന്ന സമയത്ത് വളരെ സാവകാശം തന്നെയാണ് ഫോൾഡ് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് വിനിഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ വിനിഗറും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Cake ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. പിന്നെ ഞാൻ ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി, ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള എയർ ബബിൾസൊക്കെ കളയേണ്ടതായിട്ടുണ്ട്. ദേ ഇങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ എയർ ബബിൾസ് ഫുള്ളായിട്ട് പൊക്കോളും. പിന്നെ ഞാൻ ഓവൻ്റെ അകത്തൊന്നും അല്ല വെക്കുന്നത്, നമ്മളൊരു ഒരു പാത്രം ഇങ്ങനെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ടൊരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ Cake റെഡിയായി കിട്ടും. നമ്മുടെ കേക്കിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു സോസ് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ പഞ്ചസാര ഉള്ളെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു ആറര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ആ നമ്മൾ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ മിക്സ് ചെയ്ത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടൊക്കെയാണ് നമ്മളത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ് ആ ക്രീമിന്. അപ്പോൾ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ബദാമിൻ്റെയും പിസ്തയുടെയും അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാലഞ്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വരെ നമുക്ക് മൈദയുടെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോ അങ്ങനെ ഇട്ട് കൊടുത്താലും മതിയാകും. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പം മൈദ ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് നമ്മുടെ Cake ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു തുണി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. Cake ഒത്തിരി സമയം ഇങ്ങനെ മൂടി വെച്ചിരിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് തണുത്ത് വരുമ്പോൾ നമുക്കതിനെ ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നേകാൽ കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ അളവിൽ എടുക്കാവുന്നതാണ്.
പിന്നെ ഇതിനെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ Cake തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡെല്ലാം ഒരു കത്തിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് വിടിയിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു ഒരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി വെച്ചിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് തട്ടി കൊടുത്താൽ മതി, അപ്പോൾ തന്നെ Cake ഇങ്ങോട്ട് പോരും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ Cake ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ചൂട് ഉണ്ടാകാൻ പാടില്ല, എങ്കിൽ Cake പൊടിഞ്ഞു പോകും. കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഞാൻ നമ്മുടെ വിപ്പിംഗ് ക്രീം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പോർഷൻ നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബദാമിൻ്റെയും പിസ്തയുടെയും പാലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, കുറുക്കി വെച്ചിട്ടില്ലേ, അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ക്രീമിന് നല്ലൊരു ടേസ്റ്റാണ് അന്നേരം കിട്ടുന്നത്. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ കേക്കിൻ്റെ ലെയറിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതാണ്. ഒരു കാരണവശാലും സോസിൽ ചൂട് പാടില്ല, എങ്കിൽ നമ്മുടെ ക്രീം മെൽറ്റായി പോകും. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ലതുപോലെ നമ്മുടെ ഷുഗർ സിറപ്പില്ലേ അത് വെച്ചിട്ട് സോക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പാലും പഞ്ചസാരയും ഏലക്കയും കൂടെയുള്ള മിക്സാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ വിപ്പിംഗ് ക്രീം പകുതി മാറ്റി വെച്ചിട്ട് സോസും കൂടെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതാണ് ആദ്യത്തെ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനെ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോസിൽ ബാക്കി മാറ്റി വെച്ചിരുന്നില്ലേ, അത് ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനെ നമ്മൾ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടോ ഇത് വെച്ചിട്ടോ പാലറ്റ് നൈഫ് വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. സെയിം പ്രോസസ്സ് തന്നെയാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെയർ, രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. വീണ്ടും നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം, നമ്മുടെ ക്രീം തേച്ച് കൊടുക്കാം, അതിൻ്റെ മുകളിലേക്ക് ഈ സോസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ എല്ലാ ഇതിലും ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ലാസ്റ്റ് പോർഷൻ ഇതാണ്. അതായത് നമ്മൾ Cake കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കിട്ടുന്നില്ലേ, അതാണ് നമ്മൾ Cake അസംബിൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇനി വീണ്ടും നമ്മളിതിനെ ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ സോക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കേക്ക് ക്രീമില്ലേ അത് ഫുള്ളായിട്ട് ഇതിനെ കവർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഞാൻ സോസ് ഒഴിക്കുന്നില്ല. ഇനി ഇതിനെ നമ്മളൊരു മുപ്പത് മിനിറ്റ് നേരം ഫ്രിഡ്ജിലേക്ക് മാറ്റുവാണ്. അപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ ബാക്കി ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ അകത്ത് ഞാൻ ഒരു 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 ഡ്രോപ്പ് മാത്രം യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതാണ്.
അപ്പോൾ നമ്മൾ പാലറ്റ് നൈഫ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓരോ പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ ലെവൽ ചെയ്യുമ്പോഴത്തേക്കും ഓരോ പ്രാവശ്യം നമ്മൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വേണം ഇതൊന്ന് ലെവൽ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ കറക്റ്റ് ഷേപ്പിൽ കിട്ടുള്ളൂ. നമ്മൾ സാവകാശം ചെയ്തെടുത്താൽ മതി കേട്ടോ. ധൃതി പിടിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം കേക്കിൻ്റെ ആ ഷേപ്പൊന്നും കറക്റ്റ് ഇതായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഇല്ല Cake ചെയ്തിട്ട്. പക്ഷേ ഈ കേക്കിന് ടേസ്റ്റ് ഉണ്ടാവും. മിക്കപ്പോഴും ഈ ഷേപ്പൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പാളി പോകാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഞാൻ പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ടായി. ആ കുറച്ചും കൂടെ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒരു യെല്ലോ, നല്ലൊരു യെല്ലോ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഐഡിയ പരമായിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ വെറുതെ സിമ്പിളായിട്ടുള്ളൊരു ഇത് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ കേക്കൊന്ന് try ചെയ്ത് നോക്കുക. try ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.